ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി ബി എസ് സിക്സ് മോഡലാണ്. വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് അതിനോടനുബന്ധിച്ച് അതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ അത്യാവശ്യം നല്ല ലൈനറാണ്, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ആയാലും നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കണുണ്ട്. ബാക്കിലത്തെ ടയറായാലും അത്യാവശ്യം നല്ല ടയറാണ്. അത് കൂടി എനിക്ക് തോന്നുന്നു ആറ അറുപത്തി ആറായിരത്തി സംതിങ് ഒക്കെ ഓടിയിട്ടുള്ളൂ. മാക്സിസിൻ്റെ ടയറാണ്, കമ്പനി വന്ന മോഡൽ ടയറാണ്, നല്ല ടയറാണ്, കുഴപ്പമൊന്നുമില്ല, ഉപയോഗിക്കാനുണ്ട്. ഹബിനായാലും വേറെ പറയത്തക്ക പ്രോബ്ലം കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ് കേട്ടോ നിലവിൽ. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ കുറച്ച് പൊടിയൊക്കെ ആയിട്ടുണ്ട്. നമുക്കൊരു പതിനായിരം കിലോമീറ്ററിലാണ് സാധാരണ എയർ ഫിൽട്ടർ മാറ്റേണ്ടി വരാം. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ എയർ ഫിൽട്ടറും പ്ലഗും കൂടിയാണ് മാറ്റേണ്ടത്. അതൊരു പതിനായിരം കിലോമീറ്ററൊക്കെ ഓടിയിട്ട് മാറ്റിയാൽ മതി. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അഴിച്ചതാണ്. കാരണം ക്ലച്ചിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്ലച്ച് ബെൽറ്റും ക്ലച്ച് ഷൂ ഒക്കെ വർക്ക് ചെയ്യണതിൻ്റെ പൊടി കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അതൊക്കെ ഒന്ന് നീറ്റായിട്ട് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്തെടുക്കാം. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ നോക്കിയായിരുന്നു. കമ്പനി ബെൽറ്റാണ്, ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്, അനക്കൊന്നും പറ്റിയിട്ടില്ല. ഏഹ് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതാണ്. ഇതുവരെ എനിക്ക് തോന്നുന്നു ഇതുവരെ ഗ്രീസിങ് ചെയ്തിട്ടില്ല കിക്കർ വീൽ, അതൊന്ന് ഗ്രീസ് ചെയ്ത് വെച്ചേക്കാം. പിന്നെ അതിൻ്റെ variator body boss drive roller അടങ്ങുന്ന യൂണിറ്റാണ്. നോർമൽ സാധാരണ രീതിയിലൊക്കെ ഉള്ള തേയ്മാനം കാര്യങ്ങളൊക്കെ ഉള്ളൂ. ക്ലച്ച് യൂണിറ്റ് ആയാലും വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ആയാലും ചെറിയ ആ ലൈനർ പിടിക്കുന്ന ഭാഗത്ത് ചെറിയൊരു സ്മൂത്ത്നെസ് വന്നിട്ടുണ്ട്. അത് നമ്മൾ വാട്ടർ പേപ്പറൊക്കെ ഇട്ടൊന്ന് പിടിച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ ഈ ക്ലച്ച് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തുള്ളത് ഈ ക്ലച്ച് ഷൂ ഈ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്ന് ഓയിൽ ലീക്കായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പുറത്തേക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റാതെ ആ ഓയിൽ നനവായി തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഈ ഭാഗത്തേക്കൊക്കെ ആയി വന്നുള്ളൂ. അപ്പോൾ നമ്മളത് കൈയോടെ തന്നെ ഓയിൽ സീലും മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. ഓയിൽ നമ്മൾ അഴിച്ചു വിട്ടിട്ടുണ്ട് മാറ്റാനായിട്ട്. പിന്നെ ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ആക്സിലേറ്റർ കേബിള് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഫ്രീ പ്ലേ കാണിക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ബാറ്ററി ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാറ്ററി നമുക്ക് എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്. വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്, വണ്ടി വന്ന ബാറ്ററി ഇരിക്കണേ. എന്നാൽ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒന്ന് ആറ് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ലോയാണ് ശരിക്കും പറഞ്ഞാൽ. പന്ത്രണ്ടര വോൾട്ടിന് മുകളിൽ വേണം നമുക്ക് കേട്ടോ. ബാറ്ററി ചെക്ക് ചെയ്യുമ്പോഴും ലോ ആയിട്ട് തന്നെ കാണിക്കാം. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ഇതിൻ്റെ ഹാലജൻ ടൈപ്പ് ഹെഡ്ലൈറ്റാണ് വരാം. താക്കോൽ ഓൺ ചെയ്യുമ്പോൾ തന്നെ ഓൾറെഡി ഫുൾ ടൈം അത് ലൈറ്റ് തെളിഞ്ഞ് നിൽക്കുക. വണ്ടിയിലേക്ക് കയറുന്ന ചാർജിൻ്റെ അളവും അതും തമ്മിൽ കറക്റ്റായിട്ട് മാച്ചായിട്ട് വരിക. കാരണം ബാറ്ററിക്ക് പഴക്കം വന്നതിൻ്റെ അനുസരിച്ചിട്ട് അതിൻ്റെ ഉപയോഗത്തിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതാണ് കുറച്ചുകൂടി ബെറ്റർ. അത് വേറെ നമുക്ക് തൽക്കാലം ബാറ്ററി ഒന്ന് ചാർജ് ചെയ്ത് കയറ്റാം, അതാണ് ചെയ്യാൻ പറ്റുക. പിന്നെ ബാറ്ററിയിൽ ഹെഡ്ലൈറ്റിലേക്ക് പോണ ലൈനൊന്ന് ഓഫ് ചെയ്യാവുന്ന കണ്ടീഷനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെപ്പറേറ്റ് ഒരു സ്വിച്ച് കൊടുത്തിട്ട് നമുക്കത് ഡേയിൽ നൈറ്റ് മാത്രം ഉപയോഗിക്കാവുന്ന കണ്ടീഷനിലേക്കുള്ളൊരു സ്വിച്ച് കണക്ട് ചെയ്ത് കൊടുക്കാം. ഹാലജൻ ടൈപ്പ് ആയതുകൊണ്ട് കുഴപ്പമില്ല, നമുക്കത് സെറ്റ് ചെയ്തെടുക്കാം, പ്രശ്നമില്ല. സെപ്പറേറ്റ് ഒരു സ്വിച്ച് വരുമെന്നുള്ളൂ. ഞാൻ അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റാത്ത രീതിയിൽ ഈ സൈഡിൽ ഈ ഡോർ പോക്കറ്റിൻ്റെ ഈ സൈഡിൽ ചാവി വരുന്നതിൻ്റെ ഈ സൈഡിൽ ഡോർ ഈ പോക്കറ്റിൻ്റെ ഉള്ളിൽ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. പിന്നെ അതേപോലെ ഹോൺ, ഇത് ഇരുന്ന ഹോൺ മാറ്റിയിട്ട് നമ്മൾ ഈ ഒരു മോഡലിലേക്ക് മാറ്റിയിട്ടുണ്ട്, ആ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിലെ ടയറായാലും വണ്ടി വന്നപ്പോഴുള്ള ടയർ കിടക്കുന്നത് മാക്സിസിൻ്റെ തന്നെ ടയറാണ്, നല്ല ടയറാണ്, അത്യാവശ്യം ഓടിക്കോളും. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്, പ്ലഗും കൂടി കൂട്ടത്തിൽ കൂടെ ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിലവിൽ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകളുള്ളൂ. പിന്നെ നമുക്ക് ഈ സ്വിച്ച് പിടിപ്പിക്കലോ ഹോൺ പിടിപ്പിക്കലൊക്കെ അഡീഷണൽ വർക്കാണ്. ഓൾറെഡി നമുക്കത് ജനറൽ സർവീസിൽ ഉൾപ്പെടുത്തി ചെയ്തു പോകാം. ഓക്കെ, ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. വൈകുന്നേരത്തേക്ക് കുറച്ച് ലേറ്റായിട്ടാണ് തീരുള്ളൂ, ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആവും കേട്ടോ കംപ്ലീറ്റ് ആവാൻ. കാരണം ബുക്കിംഗ് അനുസരിച്ച് വണ്ടി കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ബുക്കിംഗ് വണ്ടികളുടെ ആ ഒരു ഫ്ലോ അനുസരിച്ചിട്ടാണ് കയറുന്നത്. നമ്മുടെ വണ്ടിയുടെ ഇത് വന്നിട്ട് ഇപ്പോൾ കയറിയിട്ടുള്ളൂ, കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഇറക്കാം. എന്തായാലും ഒരു ഏഴ് മണിയൊക്കെ ആവും എന്തായാലും തീരുമ്പോഴത്തേക്കും. ഓക്കെ.